Hello guys, welcome to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് നമ്മളൊരു ബീഫ് കറി ഉണ്ടാക്കാനാണ് പോണേ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ.
ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് സവാള
പാനെടുത്ത് വെച്ചു. എന്നിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം.
നമ്മളിതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായി ചൂടായി. ആദ്യം സവാള ഇടുകയാണ്. സവാള വേഗം വാടാൻ വേണ്ടിയിട്ട് സവാള നന്നായിട്ട് വാടി. നമുക്കിതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇടാം. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ വേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. വേപ്പില ഇട്ടു. നമുക്കിതൊന്ന് നല്ലോണം വാടണ വരെ ഇളക്കണം. കരിഞ്ഞു പോകാതെ നോക്കണം. നല്ലോണം നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അത്രയും ഇട്ടു. ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ മതി. നിങ്ങൾ വേറെ പാത്രത്തിലാണ് വെക്കണമെങ്കിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇതൊരു രണ്ട് മിനിറ്റ് ഇതിങ്ങനെ സിമ്മിലിട്ടിട്ട് ഒന്ന് വെക്കണം. അപ്പോൾ ഒന്ന് സെറ്റാവും.
അപ്പോഴേക്കും നമുക്ക് നമ്മൾ ചൊറുക്കൊഴിച്ച് വെച്ച വെള്ളത്തിൽ ഇറച്ചി വെച്ചിട്ടുണ്ട്. അതൊന്ന് കഴുകിയെടുത്താലോ. ഇതിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര, നമ്മളെപ്പോഴും മുളക് പൊടി ഇടുന്നേക്കാളും കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി ഇടണം. രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഒന്നുകൂടെ ഇളക്കി ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വയ്ക്കാം. നമുക്ക് ഇറച്ചി നമ്മൾ ചൊറുക്കൊഴിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കഴുകിയെടുക്കാം. ഈ നേരം ബീഫ് നമ്മൾ കഴുകിയെടുക്കുകയാണ്. ചൊറുക്കൊക്കെ ഒഴിച്ചാൽ നല്ല സോഫ്റ്റാവും.
ബീഫ് നമ്മൾ വേവിക്കാണ്ടാണ് കുക്കറിലേക്ക് നല്ലോണം പിഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടണം. നമ്മൾ വേപ്പില ഇട്ടു. നമ്മൾ ഇത്തിരി സവാള, രണ്ട് സവാള, ഇത്തിരി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായി, അതും കൂടെ ഇട്ടു. ഉപ്പ് കുറച്ച് ഉപ്പിട്ടാൽ മതി. നമ്മൾ കറിയിൽ കുറച്ച് ഉപ്പിടേണ്ടതാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഉപ്പിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി തിരുമണം. വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കൈ കൊണ്ട് നന്നായി തിരുമ്മണം. നല്ലോണം മിക്സ് ചെയ്യണം.
ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഇത് എല്ലാം കൂടി ഇതിൽ നമുക്ക് മെയിനായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഗരം മസാല. ഗരം മസാല കുറച്ചിട്ടാൽ മതി, കുറച്ച്. നമുക്ക് ചേർക്കാനുള്ളത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാല രണ്ട് ടീസ്പൂൺ, രണ്ടര ടീസ്പൂണോളം ഇട്ടു. നമ്മളിതൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇത്തിരി വെളിച്ചെണ്ണ കുറവുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കുകയാണ്. നമ്മളിതിലേക്ക് തേങ്ങ, നല്ല ടേസ്റ്റാണ് തേങ്ങ കൊത്ത് ഇങ്ങനെ ഇടുവാണ്. നെയ്യുള്ള ബീഫാണെങ്കിൽ നമ്മൾ തേങ്ങക്കൊത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ തേങ്ങാക്കൊത്തിട്ട് മിക്സ് ചെയ്തു. ഒരു രണ്ട് മിനിറ്റ് നല്ലോണം വെച്ചു. അതിന് നമുക്കിതിലേക്ക് ബീഫ് ഇടാം. മിക്സ് ചെയ്യാൻ ഇതിലേക്ക് രണ്ട് മിനിറ്റ് ബീഫ് ഇടാം. ഇതിലേക്ക് നമുക്ക് ബീഫ് ഇടാം കേട്ടോ. ഇത് വേവിച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പലരും വെള്ളം ഒഴിക്കൂല, ബീഫ് മാത്രം ഇടും. അപ്പോൾ നമുക്ക് അതൊന്ന് കറിയൊന്നും സെറ്റാവില്ല. അപ്പോൾ നമ്മൾ ആ ബീഫ് വെള്ളവും കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ശരിക്കും ഒന്ന് തിളയ്ക്കണം. നമ്മൾ ഗ്യാസ് കൂട്ടി വയ്ക്കാം കേട്ടോ. നമ്മൾ ഉപ്പൊന്ന് നോക്കണം, ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഇത്തിരി ഉപ്പ് കുറവാണ്. അപ്പോൾ നമ്മൾ ബാക്കിയെല്ലാം പാകമാണ്, പൊടികളെല്ലാം കറക്റ്റാണ്. ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു.
ഞാൻ പോകുന്നുണ്ട്, പോകുന്നുണ്ട്, പോട്ടെ. സന്തോഷം.
നമ്മളെല്ലാം മിക്സ് ചെയ്തു. കറി നല്ലോണം തിളയ്ക്കുകയാണ്. ഇനി നല്ലോണം ഇത് തിളച്ചതിന് ശേഷം നമുക്കിത് ഇറക്കി വയ്ക്കാം. നമ്മുടെ കറി സെറ്റാവും. ഉപ്പൊക്കെ ഇട്ടു ഞാൻ രണ്ടാമത്. ഇനി നല്ലോണം കറി തിളയ്ക്കുകയാണ്. അങ്ങനെ തിളച്ചൊന്ന് വറ്റണം. കറി നല്ലോണം തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത്തിരി ചാറ് വേണമെന്ന് നല്ല ഗ്രേവി പോലെ വേണം, എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ. കണ്ടോ, ചാറ് ഇത്തിരി വറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് വറ്റണം. നമ്മുടെ ചാറ് ഇതിൻ്റെ ഗ്രേവിക്കാണ് ടേസ്റ്റ്. നമ്മൾ കുറച്ചൊന്ന് ഗ്രേവി പോലെ ഒന്നും കൂടി ഒന്ന് ഗ്രേവി വരണം. ഒന്നും കൂടി ഒന്ന് വറ്റി വെക്കണം. ഗ്യാസ് ഒന്ന് കുറച്ച് വയ്ക്കാം. ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കാം. ഉപ്പ് മുളക് എല്ലാം നല്ല പാകത്തിന് നല്ല സൂപ്പർ ടേസ്റ്റ്. കുറച്ച് കാശ്മീരി ചില്ലി കൊടുക്കുകയാണ്, ജസ്റ്റ് ഒന്ന് കളർ കിട്ടാൻ വേണ്ടി.
നമ്മുടെ കറി തിളച്ച് പാകത്തിനുള്ള ഗ്രേവി ആയതുകൊണ്ട്, നെയ്യുള്ളതുകൊണ്ടാണ് അതങ്ങനെ കാണുന്നത്. നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ കൂടെ ഒഴിച്ച് കൊടുക്കുക. നെയ്യുള്ളതുകൊണ്ട് അധികം വെളിച്ചെണ്ണ ഒഴിക്കണ്ട. എന്നാലും കറിയുടെ ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് വേപ്പില ഇടുകയാണ്. വേപ്പില വേപ്പില ഇട്ട് കറി ഇറക്കാൻ പോവാണ്. നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, ഉണ്ടാക്കി വെക്കണം. നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. അത്യാവശ്യത്തിന് ഒരുവിധം ഗ്രേവി ഉണ്ട്. ഗ്രേവി ഇല്ലെങ്കിൽ ഈ കറി നമുക്കൊരു ടേസ്റ്റായിട്ട് തോന്നില്ല. അപ്പോൾ അത് കാരണം ഇതിന് ഇത്തിരി ഗ്രേവി വേണം. ഇത്തിരി നെയ്യൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യണം. അതോടൊപ്പം തന്നെ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റ്.